ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ടിക്കറ്റ് കിട്ടിയായിരുന്നേ ഈ നോമിനേഷനെ ഒന്നും പേടിക്കാതെ ഇവിടെ സമാധാനത്തോടെ നിൽക്കാമായിരുന്നു. ഇന്നലെ പാതിരാത്രിയിൽ നോമിനേഷനെ ഒന്നും തീരെ പേടിയില്ല എന്ന് വീരവാദം മുഴക്കുന്ന നമ്മുടെ നെവിൻ പേടിച്ചു പറിച്ച് അക്ബറിനോട് പറഞ്ഞ ഡയലോഗാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. bigboss season 7 ഇന്നലെ പാതിരാത്രി ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പോ അക്ബറിൽ നിന്ന് തുടങ്ങാം നമുക്ക്. അക്ബറിനെ പറ്റി കുറച്ചായിട്ട് ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും സംസാരിക്കാറില്ല. അതിനുള്ള കാരണം അക്ബർ തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നും അക്ബറിന്റെ സൈഡിൽ നിന്നില്ല. അപ്പൊ പിന്നെ എന്തു പറയാനാ നമ്മൾ അക്ബറിനെ പറ്റി? പക്ഷെ ഇന്നലെ രാത്രിയിൽ നമ്മുടെ അക്ബർ ആര്യന്റെ കൂടെ കുറെ നേരം ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ഇന്നലത്തെ എപ്പിസോഡിൽ രാത്രിയിൽ നെവിനും അക്ബറും സംസാരിക്കുന്നത് നമ്മളെ ഓൾറെഡി പാതിരാത്രിയിലാണ് നടന്നെങ്കിലും എപ്പിസോഡിൽ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അക്ബറും ആര്യനും ഇരുന്ന് സംസാരിക്കുന്നതൊന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. നാളത്തെ എപ്പിസോഡിലും കാണിക്കാൻ വലിയ സാധ്യതയൊന്നുമില്ല. കാരണം അക്ബറിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കതൊന്ന് പറയണമെന്ന് തോന്നി. അത് പറയുന്നതുകൊണ്ട് വലിയ വലിയ ഗെയിമും കാര്യങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ പുള്ളിക്ക് ബൂസ്റ്റ് കൊടുക്കാനൊന്നും അല്ല. പക്ഷെ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് കുറച്ച് ജെനുവിനായിട്ട് എനിക്ക് തോന്നി. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കണ്ടന്റ് ദാരിദ്ര്യം മറയ്ക്കാൻ വേണ്ടി പുള്ളി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് വേറൊന്നുമല്ല, പുള്ളിയുടെ ഉമ്മയെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ പുള്ളി ഈ എന്താ ഗാനമേളയ്ക്കൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ ഉമ്മ, ഞാൻ തിരിച്ച് ഗാനമേളയൊക്കെ കഴിഞ്ഞ് വെളുപ്പിനെ 3 മണിക്കൊക്കെ വരുമ്പോൾ എൻ്റെ ഉമ്മ ഉണർന്നിരിക്കും. ഉമ്മയ്ക്ക് അത്ര സ്നേഹമാണ് എന്നോട്. എൻ്റെ വാപ്പയും ഇക്കയൊക്കെ ഗൾഫിലായിരുന്നു, ഞാനും ഉമ്മയും മാത്രമായിരുന്നു വീട്ടിൽ. അപ്പം ഞങ്ങൾ തമ്മിൽ അത്രയും നല്ലൊരു ബോണ്ടാണ്, ഭയങ്കര സ്നേഹമാണ് ഉമ്മയ്ക്ക് എന്നെ. 6 മാസത്തോളമൊക്കെ എൻ്റെ ഉമ്മ ഉറക്കമില്ലാതെയൊക്കെ ഇരുന്നിട്ടുണ്ട് എൻ്റെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടെന്നൊക്കെ നമ്മുടെ അക്ബർ കാക്ക ഇന്നലെ പാതിരാത്രിയിലിരുന്ന് ആര്യനോട് പറയുന്നത് കേട്ടു. പിന്നെ ഈ ഭാര്യയും ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയും ഉമ്മയും തമ്മിലുള്ള വ്യത്യാസം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ആര്യനുമായിട്ടിരുന്ന് ചർച്ച ചെയ്യുന്നത് കണ്ടു. ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളിയുടെ വാപ്പയുമായിട്ട് പണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എൻ്റെ വാപ്പ വളരെ നല്ലൊരു മനുഷ്യനാണ്. അതുകൂടാതെ വാപ്പയെ പറ്റി വേറൊരു കാര്യം പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഒരു അഭിമാനം തോന്നുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഭയങ്കര ഒരു ഇഷ്ടം തോന്നി പുള്ളിയോട് പേഴ്സണലി, ഒരു പുള്ളിയുടെ വാപ്പയോട്. അതായത് പുള്ളിയുടെ വാപ്പ, ഈ അക്ബറിന്റെ വാപ്പ അക്ബറിനോട് പറയുമായിരുന്നു, ഇവരുടെ പഞ്ചായത്തിലുള്ള ആര് മരിച്ചാലും, അത് ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആര് മരിച്ചാലും ആ വീട്ടിൽ പോകണം. ആ വീട്ടിൽ അത് ഏത് മതത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിലും അയാളുടെ വീട്ടിൽ നടക്കുന്ന കർമ്മത്തിലൊക്കെ, നമ്മൾ വീട്ടിൽ നടക്കുന്ന കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ മൊത്തത്തിൽ നമ്മൾ പങ്കുചേരണം. അതിനൊക്കെ വാപ്പ എന്നെയും ഫോഴ്സ് ചെയ്യുമായിരുന്നു. ഞാനും പോയി അങ്ങനെ നിന്നിട്ട് എനിക്ക് അറിയാൻ പോലും ഇല്ല, അറിയാത്ത ലൈക്ക് പഞ്ചായത്തിലുള്ള എല്ലാവരെയും അറിയണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ അറിയാത്ത ആൾക്കാരുടെ വീട്ടിൽ വരെ പോയി ഞാനങ്ങനെ നിൽക്കേണ്ട വന്നിട്ടുണ്ട് വാപ്പ കാരണം. വാപ്പയ്ക്ക് അത് നിർബന്ധമായിരുന്നു. മതം നോക്കിയല്ല, നമ്മൾ ഏതൊരു അടുത്ത് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലണം, എല്ലാത്തിനും നിൽക്കണം എന്നുള്ളൊരു നിർബന്ധമൊക്കെ വാപ്പയ്ക്കുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം റിയലി എനിക്ക് ആ പുള്ളിയോട്, അക്ബറിന്റെ വാപ്പയോടൊരു റെസ്പെക്റ്റ് ഒക്കെ തോന്നി.
മെയിനായിട്ട് ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു പോർഷൻ നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. സത്യം പറയാലോ, കുറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വേണം. ഈ മതവും ജാതിയും കോപ്പൊന്നും പിടിക്കാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ട് സ്നേഹിക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ മതി. പക്ഷെ ആ കുറച്ച് ആൾക്കാർ വേണം. ഇന്ന് ആ കുറച്ച് ആൾക്കാരും ഇല്ലാതെയായി പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം അക്ബർ രാത്രിയിലിരുന്ന് പറയുന്നത് കേട്ടപ്പോൾ എനിക്കത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ആരും ഇത് കേട്ട ഉടനെ വീഡിയോ പകുതി വെച്ച് നിർത്തിയിട്ട് പോകല്ലേ പ്ലീസ്. ബാക്കി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടെ കേക്ക്. ഇതെനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അത് പറയുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഇതിന് ശേഷം ആര്യനുമായിട്ടിരുന്ന് ചർച്ച ഒക്കെ നടത്തുന്നതിന് ശേഷം പിന്നെ നമ്മുടെ അക്ബർ കാക്ക നേരെ ബെഡ്റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ നെവിൻ മോൻ ഉണ്ടായിരുന്നു. എപ്പിസോഡിൽ നിങ്ങൾ കുറച്ച് കണ്ടു കാണും നമ്മുടെ നെവിനും അക്ബർ കാക്കായും കൂടെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ മുമ്പുണ്ടല്ലോ, നെവിൻ അക്ബറിൻ്റെ അടുക്ക വന്ന് അങ്ങോട്ട് ബെഡിൽ കയറി കിടക്കുന്ന സമയത്ത് തന്നെ നെവിൻ അപ്പുറം നെവിൻ്റെ ബെഡിലായിരുന്നു. അവിടുന്ന് അക്ബറിൻ്റെ അടുത്തോട്ട് അക്ബർ വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ അക്ബറിൻ്റെ അടുക്ക വരുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടന്ന് പറയുന്നുണ്ട്, ആദ്യമേ ഞാൻ ഇവിടെ ആയിരുന്നു, അക്ബറിൻ്റെ കൂടെ ആയിരുന്നു ഫസ്റ്റ് വന്നപ്പോൾ കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാനൊരു കുരങ്ങനെ പോലെ ഇങ്ങനെ ചാടി ചാടി എല്ലായിടത്തും പോയി ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നെവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നെവിൻ ഒരു എന്റർടൈനർ ആയിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും നെവിൻ ഒരു എന്റർടൈനർ ഒക്കെ തന്നെയാണ്. പക്ഷെ ആ എന്റർടൈൻമെന്റ് ഒക്കെ ഇപ്പൊ കളഞ്ഞുകൊണ്ടിരിക്കുക, ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നെവിൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ലൈവ് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ തന്നെ വരുന്ന ഈ ചാറ്റിൽ ആളുകൾക്കൊക്കെ വെറുത്ത് തുടങ്ങി നെവിനെ. കാരണം നെവിൻ്റെ ഒരു ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡാണെങ്കിലും ഇന്നലത്തെ ലൈവ് കണ്ടവർക്കും ഒക്കെ അറിയാം, ഈ അനുമോളുടെ പുറകേ പോയി ആ ഒരു സാധനം പിടിച്ചങ്ങ് വെറുപ്പിക്കുക നെവിൻ. നെവിൻ വേറെന്തെങ്കിലുമൊക്കെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിപ്പോ രസം വിട്ടിട്ട് അങ്ങോട്ട് വെറുപ്പിക്കുന്ന ഒരു എക്സ്ട്രീമിലേക്ക് പൊക്കോണ്ടിരിക്കുക. ഇന്നലെ രാത്രി ഒന്നും വേണ്ട, ഇന്നലെ അക്ബറിന്റെ അടുക്കെ കിടന്നുകൊണ്ട് നോമിനേഷനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ചൊക്കെ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടതാണല്ലോ. എപ്പിസോഡിനെ പറ്റിയിട്ടൊന്നും ഞാൻ വലുതായിട്ടൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാം. അതും ഈ നെവിൻ കണക്ട് ചെയ്തിട്ടാണ്. അപ്പൊ എന്താണെങ്കിലും ഇന്നലെ കിടന്നുകൊണ്ട് നമ്മുടെ നോമിനേഷനൊന്നും തീരെ ഭയമില്ല, എവിക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എന്നെ നിർത്തും, ഞാൻ എന്റർടൈനർ എന്ന് ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്ന മോന, ഞാൻ ഭയങ്കര എന്റർടൈനർ. ഇപ്പൊ എന്റർടൈനറൊക്കെ പോയിട്ട് നാട്ടുകാർ മിക്കവാറും എടുത്ത് പുറത്ത് തട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പേടി നെവിനും വന്നിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് എനിക്ക് ഇന്നലത്തെ ലൈവിൽ നിന്ന് മനസ്സിലായി. അക്ബർ കാക്കാൻ്റെ അടുക്ക പറയുന്നുണ്ട്, നമ്മുടെ ticket finale Bigg Boss announce ചെയ്തല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമൊക്കെ ഉണ്ടാവും. അപ്പം അതെനിക്ക് ആ ടിക്കറ്റ് ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് നോമിനേഷൻ ഒന്നും പേടിക്കാതെ ഇവിടെ നിൽക്കായിരുന്നു എന്നൊക്കെ രാത്രി കിടന്നതും മൈക്ക് മാറ്റിയിട്ടാണേ പറയുന്നത്, മൈക്കില്ല, പക്ഷെ നമുക്ക് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ 2-3 പ്രാവശ്യം ഒന്ന് ബാക്ക് അടിച്ച് നോക്കി. അങ്ങനെയാണ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത് ഇവനീ പറയുന്നത്. അതായത് ആ ടിക്കറ്റ് ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ നോമിനേഷനെ പേടിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. തീരെ നോമിനേഷനെ പേടിയില്ലാത്ത മോന, ഇത്രേ ഉള്ളൂ നെവിനൊക്കെ, ഇത്രേ ഉള്ളെന്ന് ഇന്നലെ രാത്രി എനിക്കെന്തായാലും മനസ്സിലായി.
അപ്പൊ രാത്രിയിൽ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ, ഞാൻ ഏകദേശം ഒരു 1 മണിക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്, പാതിരാത്രി, രാവിലെ നിങ്ങളിത് കാണത്തുള്ളൂ. അപ്പം ഇത്രയും സമയമായിട്ട് ഇവരുടെ കുറച്ച് പരിപാടികളാണ് നടക്കുന്നത്. അനുമോളും ടീമും എത്തിയിട്ടില്ല. മിക്കവാറും കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുളിക്കാനൊക്കെ ആയിട്ട് പോയേക്കുവാ. എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇനി അവരുടെ ഒരു ഇരിപ്പുണ്ട്, കുറ്റവും കുറവൊക്കെ പറയാനായിട്ട്. നോക്കട്ടെ, കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം ഞാൻ ബാക്കി ലൈവും കൂടെ ഇരുന്ന് കാണാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കാമേ. അപ്പൊ എന്താണെങ്കിലും രാത്രിയിൽ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ എപ്പിസോഡിൽ നടക്കുന്നതും കൂടി ഒന്ന് പറയണമല്ലോ. അതും കൂടെ ഒന്ന് പറഞ്ഞു പോകാം. എല്ലാം ഒന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടതാണ് നമ്മുടെ പറക്കും തളിക ടാസ്ക് ഒക്കെ ഇന്നലെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ടാസ്ക് അവിടെ നടന്നോട്ടെ. നെവിന്റെയും അനുമോളുടെയും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, നിങ്ങളൊക്കെ കണ്ടതായിരിക്കും. മറ്റേ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് നെവിൻ വിളിച്ച് മറ്റേ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പോവുക. നെവിനെ അമ്മുമ്മയ്ക്കും പറഞ്ഞു, നിന്റെ അമ്മുമ്മയെ പോയി പറയടാ, നിന്റെ അമ്മുമ്മയെ പോയി പറയടാ, നീ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അമ്മുമ്മയ്ക്ക് ഞാൻ പറയൂടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനുമോളും ഒരു മയവും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ മിക്കവാറും വരുമ്പോഴത്തേക്ക് ഈ ആഴ്ച പിടിച്ച് പൊരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞ പോയിന്റ് പിടിച്ചിട്ടാണ് ഈ അമ്മുമ്മയ്ക്കിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോള്. കാരണം ഷാനവാസിനോട് എങ്ങാണ്ട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ഈ വാപ്പയ്ക്കും വീട്ടിൽ ഇരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറയാതെ ഇനി അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ പറ എന്ന് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞൊരു സാധനം കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു അത് കേട്ടിട്ടാന്ന് തോന്നുന്നു അനുമോൾ ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും വിളിച്ച് കളിച്ചോണ്ടിരിക്കുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടനോട് പറയാലോ, ലാലേട്ടാ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ പറയാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മിക്കവാറും അനുമോള് പറയാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും നെവിന്റെ അമ്മൂമ്മയ്ക്കിട്ട് കൊടുക്കുന്നുണ്ട്. നെവിൻ അതൊന്നും ഒരു പ്രശ്നമല്ല. നെവിൻ പിന്നെയും പിന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നും പറഞ്ഞ് നടപ്പുണ്ട്. അപ്പൊ അക്ബർ കീഴെ ഇരുന്ന് പറയുന്നുണ്ട് കുലസ്ത്രീ എന്ന് പറയുന്നത് വലിയ തെറ്റായിട്ടുള്ളൊരു വാക്കൊന്നും അല്ല എന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നത് കേൾക്കാം. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തൊരു വാക്ക് അത് വിളിക്കരുതെന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാൻ പോകരുത്. പിന്നെയും വിളിച്ചോണ്ട് ചെന്ന് കഴിഞ്ഞാൽ അതിപ്പോ നല്ല വാക്കാണെങ്കിലും ശരി മോശം വാക്കാണെങ്കിലും ശരി അയാളും ചിലപ്പോൾ അപ്പുറം ഇരിക്കുന്നവന്റെ നത്തക്ക് വിളിക്കും, അത് വേറെ കാര്യം. പിന്നെ ഇതൊരു ഷോയാണ്, അവിടെ വിളിക്കുന്നതിനൊക്കെ ഇച്ചിരിയൊക്കെ ഒന്ന് പിടിച്ചു നിന്നാൽ കൊള്ളാം. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ലാലേട്ടൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനുമോള് ലാലേട്ടനെ വെച്ചൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എന്നെ ലാലേട്ടൻ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ച് നിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കും എന്ന് നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡയലോഗ് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യനൊക്കെ അപ്പുറം ഇരുന്ന് അതിനെ വേറെ തലത്തിലേക്ക് അങ്ങ് തള്ളി മാറ്റും. അതായത് ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ലല്ലേ, ലാലേട്ടൻ പറഞ്ഞാലും നിനക്ക് കുഴപ്പമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് ലാലേട്ടനെ അനുമോൾ പുച്ഛിക്കുന്നു എന്ന രീതിയിലേക്ക് തട്ടി മാറ്റും ആര്യനൊക്കെ. മനസ്സിലായോ? കൂടെ പിടിക്കാനായിട്ട് നമ്മുടെ അക്ബറും ഉണ്ട്. അക്ബർ, aryan, നെവിൻ ഇവര് മൂന്ന് പേരും ഒരു അന്തർദാഹിനി വഴിയുള്ള ഒരു സാധനം ഉണ്ട് ഇവരുടെ ഇടയ്ക്ക്. പിടികിട്ടിയില്ലേ? അക്ബറിന്റെ കൂടെ കൂടി ഇനി മിക്കവാറും നെവിൻ പോകുമെന്ന് നമുക്ക് നോക്കാം ഈ ആഴ്ച എന്താണെങ്കിലും. പിന്നെ ആദ്യം തൊട്ടേ ഇവർ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, അത് ഇപ്പോഴും ഉണ്ട്, അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ ആ ഒരു കണക്ഷൻ വെച്ചിട്ടായിരിക്കാം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം അനുമോളുടെ ഒരു കേസ് വരുമ്പോഴത്തേക്ക് നെവിൻ്റെ നേരെയാ വരുന്നതെങ്കിൽ ആര്യനും അക്ബറും കൂടെ കൂട്ടും. ഇപ്പം അനുമോള് നേരെ ആര്യൻ്റെ അടുക്കലാ വരുന്നതെങ്കിൽ നേരെ അതിൻ്റെ ഇടയ്ക്കോട്ട് നെവിൻ കയറും, ഇല്ലെങ്കിൽ അക്ബർ കയറും. ഈ ഒരു കളി ഇവരുടെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്, അത് നന്നായിട്ട് അവിടെ നടക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ നെവിൻ പറയുന്നൊരു ഡയലോഗുണ്ട്, അനുമോള് നെവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അതായത് അനുമോൾ ഇവിടെ എന്ത് ചെയ്താലും അനുമോളെ ഇവിടെ നിർത്തിക്കോളൂ, അനുമോളെ ഇവിടെ നിർത്തി പുറത്ത് തട്ടത്തില്ല, കാരണം അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് ഉള്ളത്, അനുമോൾ കണ്ടന്റ് കൊടുക്കും എന്നൊക്കെ അനുമോൾ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. പറഞ്ഞിട്ടുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അല്ല, അനുമോൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ, ഒന്നും ചെയ്യുന്നില്ല ഒന്ന് രണ്ടാഴ്ചയായിട്ട്, എന്നിട്ടും അനുമോൾ അവിടെ ഉണ്ടേ. അത്രയും നോക്കിയാൽ മതി, ഞാൻ കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ നമ്മൾ വലിയ ഗെയിമർ, വലിയ എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന പലരും ഒന്നും തരുന്നില്ല, പക്ഷെ അവരതിനകത്ത് നിൽക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ഗെയിം. ഈ ഗെയിം 100 ദിവസം നിൽക്കണം. ആ ഗെയിമിന്റെ ശില്പികൾ അവർക്ക് എന്താണോ വേണ്ടത് അത് അവരെടുക്കും. അത് അനുമോളെ പിഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ആര്യനെ പിഴിഞ്ഞിട്ടാണെങ്കിലും ശരി, അവരെടുക്കും. അനുമോൾ ഒന്നും തന്നില്ലെങ്കിലും അനുമോൾ അതിനകത്ത് വേണം. ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ചുമ്മാതാണെങ്കിലും അനുമോളെ അവിടെ നിർത്തും. അതിനകത്ത് ഇപ്പം മറ്റുള്ളവർക്ക് വേദനിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കാര്യമില്ല, അത് വേറെ കാര്യം. പിന്നെ ഇത് നെവിനെ പറ്റി എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഇവരുടെ അകത്തൂടുള്ളൊരു കളിയുണ്ട്, അത് ഇന്നലത്തെ എപ്പിസോഡിൽ നിന്നും ലൈവിൽ നിന്നും ഒക്കെ വളരെ വ്യക്തമാണ് ഇവരുടെ അകത്തുള്ളൊരു ഗെയിമേ. അപ്പൊ അതവിടെ നടക്കട്ടെ. അത് കൂടാതെ വേറൊരു മണ്ടത്തരം, ഈ മണ്ടത്തരം എന്നല്ല പറയണ്ടേ, ഇവരുടെ ഈ ഒരു ഗെയിം അക്ബർ, aryan, നെവിൻ, ഇവരുടെ ആ ഒരു അകത്തുള്ളൊരു ഗെയിം ഉണ്ടല്ലോ, അത് വ്യക്തമാക്കി തരുന്ന ഒരു പരിപാടി വേറെ അവിടെ നടന്നു. നമ്മുടെ നെവിൻ മറ്റേ ഡ്രിങ്ക് കുടിച്ചല്ലോ, മറ്റേ സൂപ്പർ പവർ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും നമ്മുടെ aneesh ഏട്ടനൊക്കെ പോയി കുടിച്ചേ. അപ്പം അത് നെവിൻ കുടിച്ച സമയത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല, നെവിൻ പ്രോപ്പറായിട്ട് ഉത്തരം പറഞ്ഞു. പക്ഷെ നെവിനെ ഇവിടെ പല രീതിയിലും, അതോ ഇനി നൂറയൊക്കെ എന്താണോ കാണിക്കുന്നത്, നെവിൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറെ ആദിലെ നിന്നിട്ടൊക്കെ പറയുന്നുണ്ട്, പൈസക്കാരനല്ലേ നിങ്ങൾ, വരൂ വരൂ പൈസക്കാരനല്ലേ എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനകത്തുനിന്ന് തന്നെ ചെറിയൊരു ഐഡിയ നെവിന് കിട്ടി. കൂടാതെ നമ്മുടെ aryan സാർ, സാറിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട് സാർ, സാറിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്, അതിനകത്തുനിന്നും അവന് ഐഡിയ കിട്ടി. bigboss സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗെയിം അറിയാലോ, ഞാൻ അതിനെ വീണ്ടും വിശദീകരിക്കാനൊന്നും നിൽക്കാത്തതാ. ഞാൻ ആ ഒരു പോയിന്റ് മാത്രം എടുത്തൊന്ന് പോർട്രേറ്റ് ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം നെവിൻ ജയിക്കണം. നൂറ ചിലപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടായിരിക്കത്തില്ല പറഞ്ഞ്, നൂറയുടെ മണ്ടത്തരം അങ്ങനെ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പക്ഷെ aryan അത് പറഞ്ഞത് മണ്ടത്തരം കാണിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നെവിന് കുറച്ചും കൂടെ ഒന്ന് ഐഡിയ കിട്ടട്ടെ, അവൻ കേറട്ടെ മുന്നോട്ട് എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കാം ചിലപ്പോൾ aryan വ്യക്തമായിട്ടുള്ള കറക്റ്റായിട്ടുള്ള എക്സാമ്പിളൊക്കെ ആയിട്ടു, എക്സാമ്പിൾ എന്ന് പറയാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു ക്ലൂ കറക്റ്റ് ക്ലൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. സാർ, സാറിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നെന്ന് അതിനകത്തുനിന്ന് തന്നെ നെവിന് മനസ്സിലായി, ഓക്കെ അപ്പം ഞാനൊരു ബിസിനസ്സുകാരനാണ്. പിന്നെ നൂറെ ആദിലേം കാണിച്ച മറ്റേ പൈസയുടെ പരിപാടി ഇതെല്ലാം വെച്ചിട്ട് നെവിൻ കറക്റ്റായിട്ട് നെവിന് കാര്യം പിടികിട്ടി. നെവിൻ ഉത്തരം പറയുന്നുണ്ട്. അതായത് വീട് മേടിക്കാൻ വന്ന, വീടെന്ന് പറയുന്നില്ല, ചിലപ്പോൾ bigboss ഇത് വീടായിട്ട് ഹോട്ടലായിട്ടോ അല്ലെങ്കിൽ വീടായിട്ടോ എന്നൊക്കെയാണ് നെവിൻ പറയുന്നത്. പക്ഷേ നല്ല പൈസയുള്ള ഇത് മേടിക്കാൻ വന്ന ഒരാൾ എന്നൊക്കെ നെവിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ bigboss പറഞ്ഞു കറക്റ്റ്, കുഴപ്പമില്ല, നമ്മുടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും നന്നായിട്ട് അഭിനയിച്ചു എന്ന് bigboss പറയുന്നുണ്ട്. പക്ഷെ നല്ല ബോർ അഭിനയമായിരുന്നു. ആദില, നൂറ, ഷാനവാസ് അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ഫയറായിട്ട് തീപ്പൊരിയായിട്ട് കൊള്ളായിരുന്നു കേട്ടോ. ഷാനവാസ് പിന്നെ പിന്നെ ഇച്ചിരി കലിപ്പൊക്കെ ആയിട്ട് നിന്നു. അവിടെയൊക്കെയാണ് കുറച്ചെങ്കിലും നെവിനൊന്ന് കൺഫ്യൂസ്ഡ് ആയത്. പക്ഷേ ഈ ആദില, നൂറ അവരൊക്കെ എനിക്കറിയാൻ പാടില്ല എന്ത് കണ്ടിട്ടാ മണ്ടത്തരം, അവരുടെ മണ്ടത്തരം തന്നെ കേട്ടോ. അല്ലാതെ നെവിന് അവർ ക്ലൂ കൊടുക്കും കണ്ടുപിടിക്കാനെന്ന് എനിക്ക് തോന്നുന്നില്ല. aryan ക്ലൂ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ ഈ എപ്പിസോഡിൽ നിന്ന് ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതൊന്നൊന്ന് ചൂണ്ടിക്കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം മണ്ടത്തരം, ആര്യന്റെ മണ്ടത്തരം എന്ന് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് തോന്നുന്നില്ല. അവൻ കുറച്ചെങ്കിലുമൊക്കെ ഒരു ഗെയിമറാണ്, ഇച്ചിരി ആവശ്യത്തിനുള്ള ബുദ്ധിയുണ്ട്. മണ്ടത്തരം കാണിച്ചതാണെന്ന് തോന്നുന്നില്ല. നെവിന് പോയിന്റ് കിട്ടാൻ വേണ്ടി മാത്രം, നെവിൻ മുന്നോട്ട് പോകണം, അവനത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു സാധനം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് മാത്രം aryan ചെയ്തതാണ്. പക്ഷേ ആദില നൂറ അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. അപ്പോൾ എപ്പിസോഡ് ഇന്നത്തെ മാത്രം പറഞ്ഞ കണക്ക് ഇത്രേ ഉള്ളൂ. ലൈവിൽ ഇനി ബാക്കി പോയി ഞാൻ നോക്കട്ടെ. ഇനി എന്തെങ്കിലുമൊക്കെ രാത്രിയിൽ ഇനി അനുമോളും നമ്മുടെ ടീമും ഒക്കെ കുളിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനി അടുത്ത റൗണ്ട് അവരുടെ ഒരു ഇരിപ്പുണ്ടല്ലോ, അതിനകത്ത് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നറിയത്തില്ല, പോയി നോക്കട്ടെ. ഇല്ല, നൂറ ഇറങ്ങിയിട്ടുണ്ട്, അനുമോളെ കണ്ടിട്ടില്ല കുറേ നേരമായിട്ട്. പോയി നോക്കട്ടെ. അനുമോളെ കാണുകയാണെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ രാത്രിയിൽ പുതിയ പുതിയ കണ്ടന്റുകൾ ഉണ്ടാക്കി തരികയാണെങ്കിൽ അതൊക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും stay tuned and stay weird. പിന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. കൂടാതെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിലും ഒരു ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക.